കുട്ടിക്കഥകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു മുല്ലാക്കഥ കേൾക്കാം. രാജസേവകൻ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തുർക്കിയിൽ ജീവിച്ചിരുന്നയാളാണ് മുല്ലാ നസറുദ്ദീൻ. അദ്ദേഹത്തിൻ്റെ ബുദ്ധിസാമർഥ്യവും നർമ്മബോധവും പ്രസിദ്ധമായിരുന്നു. ഫലിതം കേട്ട് രസിക്കാൻ ആളുകൾ അദ്ദേഹത്തിൻ്റെ അടുത്തെത്തുമായിരുന്നു. മിക്കപ്പോഴും മുല്ലാ നസറുദ്ദീൻ രാജകൊട്ടാരത്തിലായിരുന്നു. രാജാവ് അദ്ദേഹത്തിൻ്റെ ഫലിതങ്ങൾ ഇഷ്ടപ്പെട്ടിരുന്നു. ഒരു ദിവസം രാജാവിന് വല്ലാത്ത വിശപ്പ്. പാചകക്കാരൻ ചോറും വഴുതിനങ്ങാക്കറിയും ഉണ്ടാക്കി. നല്ല വിശപ്പുണ്ടായിരുന്നതുകൊണ്ട് രാജാവിന് ഭക്ഷണം വളരെ ഇഷ്ടപ്പെട്ടു. വഴുതിനങ്ങാക്കറി എത്ര രുചിയുള്ളതാണ്! എല്ലാ ദിവസവും വഴുതിനങ്ങാക്കറി മതി, രാജാവ് പറഞ്ഞു. മുല്ല സമീപത്തുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, അതെ, വഴുതിനങ്ങാക്കറി വളരെ രുചിയുള്ളതാണ്. ലോകത്തിൽ ഏറ്റവും നല്ല പച്ചക്കറി വഴുതിനങ്ങയാണ്. അങ്ങനെ പാചകക്കാരൻ എല്ലാ ദിവസവും വഴുതിനങ്ങാക്കറി ഉണ്ടാക്കി. ആദ്യ കുറച്ചു ദിവസങ്ങൾ രാജാവ് അതിഷ്ടപ്പെട്ടു. പിന്നെ മടുത്തു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ രാജാവ് പറഞ്ഞു, ഈ കറിക്ക് ഒരു രുചിയുമില്ല. ഇനി മേലിൽ വഴുതിനങ്ങാക്കറി ഉണ്ടാക്കിപ്പോകരുത്. അപ്പോൾ മുല്ല പറഞ്ഞു, അല്ലെങ്കിലും വഴുതനങ്ങ രുചിയില്ലാത്തതാണ്. സത്യത്തിൽ വഴുതനങ്ങയാണ് ലോകത്തിൽ ഏറ്റവും മോശപ്പെട്ട പച്ചക്കറി. മുല്ല എന്തിനാ ഇങ്ങനെ പറയുന്നത്? ഒരാൾ ചോദിച്ചു. കഴിഞ്ഞ ആഴ്ചയല്ലേ നിങ്ങൾ പറഞ്ഞത് വഴുതനങ്ങയാണ് ലോകത്തിൽ ഏറ്റവും നല്ല പച്ചക്കറി എന്ന്? നോക്കൂ, എനിക്ക് വഴുതനങ്ങയെ എപ്പോഴും പുകഴ്ത്തേണ്ട കാര്യമൊന്നുമില്ല. ഞാൻ വഴുതനങ്ങയുടെ സേവകനല്ല. പക്ഷേ എനിക്കെപ്പോഴും രാജാവ് പറയുന്നത് ശരിവെക്കണം. ഞാൻ രാജസേവകനാണ്. ഇതും പറഞ്ഞ് മുല്ല അവിടെ നിന്ന് പോയി.